എന്റെ കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തെ സ്വസ്ഥ ചെയ്യുന്നു എന്റെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് തൊഴിലില്ലാത്തവർക്ക് വേണ്ടിയും ചുള്ള തൊഴിൽ നഷ്ടപ്പെടാൻ പോകുന്നവർക്ക് വേണ്ടിയും പിസ്സ വിസ ഇരിക്കുന്നവർക്ക് വേണ്ടിയും വിസ പുതുക്കി കിട്ടാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്ഥലം വിറ്റുമാറാനുള്ളവർക്ക് വേണ്ടിയും അതുപോലെ അതുപോലെ തന്നെ സ്ഥലങ്ങൾ പ്രമാണം ചെയ്യാനും ഭാഗം ഇടുമ്പോൾ പ്രമാണം ചെയ്യാനും വിൽപ്പത്രങ്ങൾ പ്രമാണം ചെയ്യുന്നതിന് വേണ്ടിയും കർത്താവെ അത് നടപ്പിൽ വരുന്നതിന് വേണ്ടി പോകുന്ന തടസ്സങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന പ്രമാണ സംബന്ധമായ എല്ലാ തടസ്സങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിൻ്റെ യാത്രകൾ ഗവൺമെൻറ്റ് ഓഫീസുകളിലേക്കുള്ള യാത്രകൾ ആ വില്ലേജ് ഓഫീസിലേക്കുള്ള യാത്രകൾ അക്ഷയയിലേക്കുള്ള യാത്രകൾ ഇങ്ങനെ നിനക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള നിൻ്റെ തത്രപ്പാടുകൾ എല്ലാം ഞാൻ അനുഗ്രഹിക്കട്ടെ ഏതെങ്കിലും നിയമപരമായിട്ട് നിനക്ക് നിൻ്റെ ജീവിതം വീട് വെക്കാൻ പറ്റാതിരിക്കുക പേര് വയാൻ പറ്റാതിരിക്കുക അങ്ങനെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെക്ക് നമ്പർ കിട്ടാതിരിക്കുക അങ്ങനെ എന്താണെന്ന് നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില സാധനങ്ങൾ കൈയിൽ നിന്നും പോയിട്ട് കാണാനില്ല ഇവിടെ വെച്ചെന്നറിയാൻ പാടില്ലാത്ത രീതിയിൽ വിഷമിച്ചു കിടക്കുന്ന വ്യക്തിയാകാ നീ ചിലപ്പോൾ കൈ കഴിഞ്ഞ് വിട്ടുപോയ പണം തിരികെ കിട്ടാൻ പോയി യാതൊരു മാർഗ്ഗം ഇല്ലാത്തത് അങ്ങനെയുള്ള സത്യങ്ങൾ വല്ലൊരു ആ മറ്റുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഭീഷണിയായി തീരുമ്പോൾ നീ വിറങ്ങി വിറങ്ങലിച്ചിരിക്കുന്ന വ്യക്തിയാകാം കർത്താവ് നിന്നെ ഈ നിമിഷം അനുഗ്രഹിക്കുന്നു കർത്താവ്തിനെ സന്ധിക്കും ദൈവത്തിലെ ദൈവ ദൈവത്തിനെതിരാവുന്ന നിനക്ക് യുക്തമായ പ്രവർത്തിക്കാൻ ആ സമയത്ത് നിങ്ങളെന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകുന്നള്ള ച കർത്താവിൻ്റെ അഭിഷേക ശക്തി ആ തക്ക സമയത്ത് നിന്നെ സഹായിക്കട്ടെ നിത്യം പിതാപത്തൊൻപത് ശുദ്ധാത്മമായ സർവേശ്വരായ നീ